Hi hello welcome back to my YouTube channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്നൊരു കിഡിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് Glutathione അല്ലേ? അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്ന് ആർക്കൊക്കെ അറിയാം? അപ്പൊ നമുക്കത് വീട്ടിൽ ഉണ്ടാക്കാട്ടോ. അപ്പൊ ഈ Glutathione വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ എന്തായാലും let's get into the video.
അപ്പോൾ ഇതേ നമ്മുടെ Glutathione ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ക്യാരറ്റ് വേണം, മാതളനാരങ്ങ വേണം, നെല്ലിക്ക വേണം, ആപ്പിൾ വേണം, പിന്നെ നമ്മുടെ ബീട്രൂട്ട് വേണം. ചിലവർ ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ട്, ജ്യൂസ് പോലെ ആക്കിയെടുക്കാനുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു മാജിക്കൽ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. അപ്പോൾ നല്ല സ്കിൻ വൈറ്റനിങ്ങിനും പിന്നെ നമ്മുടെ ഹെയറിൻ്റെ നല്ല ആരോഗ്യത്തിനും വേണ്ടിയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഡെയിലി ഇത് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, നമ്മുടെ ഹെയർ ആണെങ്കിലും നമ്മുടെ സ്കിന്നാണെങ്കിലും ഒക്കെ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല ജ്യൂസ് പോലെ ഇത് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് സ്കിൻ വൈറ്റനിങ്ങിനും പിന്നെ ഹെയർ ഗ്രോത്തിനും ഒക്കെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ലിവർ ക്ലീനിങ്ങിനും ഇത് നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഡെയിലി നമ്മളിത് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ജ്യൂസ് പരുവത്തിലാണ് കേട്ടോ നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ള കാരണം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് ജ്യൂസായിട്ടും കുടിക്കാം, പിന്നെ നമുക്ക് ഐസ് ക്യൂബായിട്ടും എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ ഡെയിലി കഴിക്കാനായിട്ട്. അപ്പോൾ ജ്യൂസായിട്ട് ഡെയിലി കഴിക്കുന്നത് ഇത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇല്ല സമയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഐസ് ഐസ് ക്യൂബ് പോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രീസറിൽ, അതായത് ഫ്രീസറിൽ ഐസ് ക്യൂബ് ട്രേ ഉണ്ടല്ലോ, അതിൽ അതിൽ ഫ്രീസ് ചെയ്തിട്ട് ഐസ് ക്യൂബായിട്ട് നമുക്ക് ഡെയിലി ഓരോന്ന് വീതം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഡെയിലി ഒരു മോർണിംഗ് ഡ്രിങ്ക് പോലെ നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാൻ ഡെയിലി കഴിക്കാൻ വേണ്ടിയിട്ട് ഐസ് ട്രേയിൽ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കേണ്ട ആവശ്യമില്ല. ഇതിന്ന് ഓരോ ക്യൂബ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഡെയിലി ഒരു മോർണിംഗ് ഡ്രിങ്ക് പോലെ നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഈ ഒരു ജ്യൂസ് ഞാൻ അതിൽ എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതൊന്ന് അവിടെ നിന്നിട്ട് സെറ്റ് ആവട്ടെ. അപ്പോൾ ഇതേ ഞാനിപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതൊന്ന് ഒരു ഒന്നോ രണ്ടോ ക്യൂബ് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഇതേ ഒരു ക്യൂബാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ക്യൂബ് ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പെട്ടെന്ന് തന്നെ അത് മെൽട്ടായിട്ട് വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റൊക്കെ എടുക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്യൂബ് കലക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് ഈ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഈ ഒരു Glutathione ഡ്രിങ്കാണ് ഞാനിപ്പോൾ കുടിക്കാറുള്ളത്. ഇത് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് Glutathione ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.